Ammakkili ബോംബെയിലെത്തി. ബോംബെയിലെ വിശേഷം ജസ്റ്റ് ഒന്ന് പറഞ്ഞായിരുന്നല്ലോ. റിപ്പബ്ലിക് ഡേയുടെ അന്ന് പോയോണ്ട് ഭയങ്കര ക്രൗഡായിരുന്നു. ആ ലൈറ്റും കാര്യങ്ങളെല്ലാം അതേ കളറിൽ എല്ലാം ഇപ്പോൾ ഇച്ചിരി ചെറുതായിട്ട് കാണിക്കാൻ ഞാൻ. എന്നിട്ട് ഞങ്ങൾ നേരെ ട്രെയിൻ കയറി. 1 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ഞങ്ങൾ സ്നാക്സൊക്കെ വാങ്ങിച്ച്, ഇവിടുത്തെ സ്പെഷ്യൽ ഉണ്ടല്ലോ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് വണ്ടിയിലിങ്ങനെ കയറി പോയത്. ഇനി ഞങ്ങൾ ഇറങ്ങുന്നത് ലാസ്റ്റ് സ്റ്റോപ്പാണ് ഞങ്ങൾക്ക് ചർച്ച് ഗേറ്റ് എന്നാണ്. അപ്പോൾ ആൾക്കാരെല്ലാം ഇറങ്ങി ലാസ്റ്റ് സ്റ്റോപ്പ് ആയതുകൊണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഇച്ചിരി വാക്കബിൾ ഡിസ്റ്റൻസ് ഇച്ചിരി ഓട്ടോ കയറി. അങ്ങനെ സ്റ്റോപ്പ് ആയതുകൊണ്ട് ട്രെയിനെല്ലാം കാലിയാണ്, കമ്പാർട്ട്മെൻ്റ് എല്ലാം കാലിയാണ് കണ്ടോ. അവിടുത്തെ സ്പെഷ്യൽ ഒരു ഐറ്റം വാങ്ങി കഴിച്ചുകൊണ്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച് വാങ്ങി പിടിച്ചു. ഇതാണ് ആ സംഭവം. ജവ്വരിസി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ജവ്വരിസിയുടെ ഒരു കട്ട്ലേറ്റ് എന്ന് വേണേൽ പറയാം. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഉള്ള പറഞ്ഞാൽ. ഇതാ മെറൈൻ ഡ്രൈവിലെത്തി. ഇവിടെ കുറച്ച് നേരം അങ്ങനെ കടൽക്കാറ്റും കൊണ്ട് അങ്ങനെ ഇരുന്നു. ഇതിപ്പം ഇവിടെ ഇതിനെന്താ പേര്, സ്പെഷ്യൽ പേരുണ്ട് കേട്ടോ ഇതിന്, ക്യൂൻ ഓഫ് നെക്ലസ്. അങ്ങനെ നോക്കിയാൽ നമ്മൾ ഫുള്ള് ഒരു സൈഡ് അങ്ങനെ ഫുള്ള് നോക്കിയാൽ നെക്ലസ് പോലെ തന്നെയാണ്. നമുക്ക് പാതിയായിട്ട് അങ്ങനെ ഫുൾ ലൈറ്റ് കാണുമ്പോഴാണ് ആ ഒരു ഷേപ്പിൽ വരുന്നത്. അതിന് ക്യൂൻ ഓഫ് നെക്ലസ് എന്നാണ് പറയുന്നത്. അതൊക്കെ കണ്ട് ഇത് പുതിയ താജ്, പഴയ താജ് രണ്ട് ഇതുണ്ട് കേട്ടോ. നമ്മുടെ പഴയ താജ് എന്ന് പറയുന്നത് ടെററിസ്റ്റൊക്കെ വന്നത്. പുതിയത് ഇപ്പോൾ ഇപ്പുറത്തൊരെണ്ണമുണ്ട്. ഇവിടെ ടെററിസ്റ്റ് വന്ന് കയറിയതായിരുന്നു കേട്ടോ. ആള് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം ഞങ്ങൾ കറക്റ്റ് സ്ഥലത്തെത്തി. എവിടെയാണെന്നറിയാമോ? ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം. അവിടെ വന്നപ്പോൾ നമ്മളെ പെട്ടെന്ന് അകത്തോട്ട് കടത്തി വിടുന്നില്ല. കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. അതുകൊണ്ട് എല്ലാവരും അങ്ങ് അടുത്തോട്ട് അലോ ചെയ്യുന്നില്ല. എല്ലാവരും വെളി വെളി നിൽക്കുക. നല്ല തിരക്കും ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. ഒന്നാമത് ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നു, അതുകൊണ്ട് അങ്ങനെ താജ് ഹോട്ടലിൻ്റെ മുമ്പിലെത്തി ഞങ്ങൾ. ഇത് ഇപ്പോൾ പുതുക്കി പണിതതിന് ശേഷമുള്ളതാണ്. നിറയെ പ്രാവശ്യം വന്നിട്ടുണ്ട്, എങ്കിലും ഇപ്പോൾ പുതുക്കി പണിതതിന് ശേഷം ഇപ്പോൾ ആദ്യം ഇവിടെ വന്നപ്പോഴാണ് ഭയങ്കര സങ്കടം തോന്നി. കാര്യം ഇപ്പോൾ 2 മാസം മുമ്പ് ഇവിടെ ബോട്ട് കാണുന്നില്ല. ഈ ബോട്ടിലാണ് ഇപ്പോൾ ഒരു മാസം മുമ്പ് ഒരു ആക്സിഡന്റ് ആയില്ലേ, 13 പേരെ 14 പേരെ മരിച്ചത്. ഒരു മലയാളി ഫാമിലി കൂടെ ഒരു കുട്ടി അപ്പനും അമ്മയും കാണാനില്ലെന്ന് പറഞ്ഞൊക്കെ തിരക്കി ഒടുവിൽ അവർ കണ്ടുമുട്ടിയത് അത് ഇവിടെ നിന്നുള്ള ബോട്ടിലായിരുന്നു കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാമോ താജ് കാണും. നമുക്ക് വെളിയിൽ നിന്ന് കാണാൻ ഇങ്ങനെ അകത്ത് കയറിയിട്ടില്ല എങ്കിൽ പോലും നമുക്ക് നല്ല ഭംഗിയായിരുന്നു. അത് ലൈറ്റ് സെറ്റിംഗ് കൂടെ ഒക്കെ ആയപ്പോഴേ അതിൻ്റെ കൂടെ ഞങ്ങൾ രാത്രി പോയോണ്ട് ഭയങ്കര ഭംഗിയായിരുന്നു. അവിടെ മൊത്തം ലൈറ്റും കാര്യങ്ങളും ആൾക്കാർ തിരക്ക് എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും കളർഫുള്ളായിട്ടിരുന്നു. ആ ബോട്ട് നിൽക്കുന്ന കണ്ടോ, ഇതാണ് ലാസ്റ്റ് ബോട്ടെന്ന് അവർ അനൗൺസ് ചെയ്യുന്നുണ്ട്. 1 അവർ ബോട്ടിങ്ങാന്ന് തോന്നുന്നു അവിടെ. രാത്രിയിലാണെങ്കിൽ നല്ല വെളിച്ചം ഉണ്ടല്ലോ. അങ്ങനെ പോകാൻ എല്ലാവരും അവർ അനൗൺസ് ചെയ്തിട്ടേ ഇരിക്കുന്നു ലാസ്റ്റ് ബോട്ട് ലാസ്റ്റ് ബോട്ടെന്ന്. അപ്പോൾ ആൾക്കാരൊക്കെ അതിന് പോകുന്നവരുണ്ട്, കുറേ പേര് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ തിക്കും തിരക്കും എല്ലാം കൂടെ മൊത്തത്തിലൊരു ഇതാ. കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു ട്രിപ്പ്. ഇതാണ് പുതിയ താജ്. അതിന് തൊട്ട് തന്നെയാണ് പുതിയ താജ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അങ്ങനെ കടലിൻ്റെ ഭംഗിയും കുറച്ച് നേരം ആസ്വദിച്ച് തിരയടിക്കുന്നതൊക്കെ കണ്ടത്. അത് ആ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ സൈഡിലുള്ള ബെഞ്ചിൽ ഞങ്ങളങ്ങനെ ഇരുന്നിട്ട് കുറേ നേരം കടൽക്കാറ്റും കൊണ്ടിട്ട് അങ്ങനെ ഇരുന്ന് എന്നിട്ട് ഒരു മണിക്കൂർ അവിടെ ചിലവഴിച്ചെല്ലാം കൂടെ. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരും. ആ സ്ഥലപ്പേര് കണ്ടോ, ചർച്ച് ഗേറ്റ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ തിരിച്ചു ഇനിയും കയറേണ്ടത്. ഇതാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അങ്ങനെ റിട്ടേൺ വരുമ്പം ഇങ്ങനെ സ്നാക്സ് ഇതൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ വരുന്ന വഴിക്കുള്ള കളറുകളും എല്ലാം കണ്ടോ. ഞാൻ പറഞ്ഞില്ല, ഇൻഡിപെൻഡൻറ്റ് ഡേ ആയതുകൊണ്ട് എല്ലാം കളർഫുള്ളായിട്ടാണ്. മീൻസ് ഇൻഡിപെൻഡൻസ് ഡേയുടെ അതേ കളറിലാണ് കണ്ടോ. ഗ്രീന്, വൈറ്റ്, ഓറഞ്ച് കളറിലാണ് ലൈറ്റ് സെറ്റിങ് എല്ലാം കേട്ടോ. അങ്ങനെ നമ്മൾ ബോംബെ എല്ലാം ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നു. അതിന് ട്രെയിൻ കയറാൻ പോയതാണ്. എൻ്റെ ദൈവമേ, എന്തൊരു തിരക്കായിരുന്നറിയാം ട്രെയിനിൽ, ഒരു രക്ഷയില്ല കേട്ടോ. ലോക്കൽ ട്രെയിൻ കയറിയാണ് പോകേണ്ടത്. 1 അവർ ട്രാവലിങ്, അധികം ചാർജൊന്നുമില്ല കേട്ടോ. താജ് ഹോട്ടൽ അവിടെ എല്ലാം പോയി ഒന്നെല്ലാം കറങ്ങി അടിച്ച് വൈകുന്നേരം 11 മണി വരയ്ക്ക് അവിടെ ഇരുന്നിട്ട് വന്നു. ഇതാണ് അമ്മക്കിളിയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.